വിമതർ നടത്തിയ അട്ടിമറിയിലൂടെ സിറിയയിലെ അസദ് ഭരണകൂടം നിലംപൊത്തിയതിനു പിന്നാലെ സിറിയയിലുള്ള റഷ്യയുടെ സൈനിക താവളങ്ങൾ ഭീഷണിയിലാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള സിറിയയിലെ ടർട്ടസ് നേവൽ ബേസും മേമിം എയർ ബേസുമാണ് ഈ സുരക്ഷാ ഭീഷണി നേരിടുന്നത്. ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രവർത്തനങ്ങളിൽ ഇവ റഷ്യക്ക് വളരെ നിർണായകമായ എയർബേസുകളാണ്. അതേസമയം ഈ സൈനിക താവളങ്ങളുടെ സുരക്ഷ സിറിയൻ പ്രതിപക്ഷം ഉറപ്പു നൽകിയതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സിറിയയിലെ മാറിയ സാഹചര്യങ്ങളിൽ റഷ്യ ഇവയുടെ നിയന്ത്രണം ഇനിയും നിലനിർത്തുമോ എന്നത് വ്യക്തമായിട്ടില്ല. ഇതേ സമയം തന്നെ സിറിയയിൽ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം 300 വ്യോമാക്രമണങ്ങളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. സിറിയൻ സൈന്യത്തിൻ്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ തീവ്രവാദികൾക്ക് ലഭിക്കുന്നത് തടയാനാണ് ഈ ആക്രമണം എന്നാണ് ഇസ്രായേലിൻ്റെ വാദം. എന്നാൽ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ഇടപെടലിനെതിരെ ഖത്തർ രംഗത്ത് വന്നിരുന്നു. സാഹചര്യം മുതലാക്കി സിറിയയുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റം അംഗീകരിക്കാനാകില്ലെന്നും ഖത്തർ പറയുന്നുണ്ട്. വിമാനത്താവളങ്ങൾ, വ്യോമ നാവിക കേന്ദ്രങ്ങൾ എന്നിവ നാമാവശേഷമാക്കിയ കനത്ത വ്യോമാക്രമണത്തിനിടെ ഇസ്രായേൽ കരസേന സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിനരികെ എത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രതിപക്ഷ സേനയ്ക്ക് അധികാരം കൈമാറാൻ തയ്യാറാണെന്ന് നിലവിലെ പ്രധാനമന്ത്രി ഗാസി മുഹമ്മദ് ജലാലി പ്രഖ്യാപിച്ചതിനിടെയാണ് സിറിയയിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഇറങ്ങിയിരിക്കുന്നത്. ഡമാസ്കസ് വിമാനത്താവളത്തിന് 25 കിലോമീറ്റർ അകലെ ഖതനയിൽ ഇസ്രായേൽ യുദ്ധ ടാങ്കുകൾ എത്തിയിട്ടുണ്ട്. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളെ സിറിയൻ അതിർത്തിയുമായി വേർതിരിക്കുന്ന തീർത്തും നിരായുധീകരിക്കപ്പെട്ട മേഖലയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ സിറിയൻ പ്രദേശത്താണ് ഖതന. തെക്കൻ സിറിയയിൽ ഖുനൈത്ര ഗവർണറേറ്റും ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഗോലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ 400 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പിടിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഹെർമോൺ മലയിലും നിരവധി സമീപ ഗ്രാമങ്ങളിലും കടന്നു കയറിയിട്ടുണ്ട് ഇസ്രായേൽ സൈന്യം. ഇവിടെ 18 കിലോമീറ്ററോളം സിറിയൻ പ്രദേശം ഇസ്രായേൽ പിടിച്ചതായിട്ടാണ് കണക്കുകൾ. ലെബനോൺ അതിർത്തിയോട് ചേർന്ന സിറിയൻ പ്രദേശങ്ങളിലും ഇസ്രായേൽ കടന്നുകയറ്റം നടത്തുന്നതായി ബൈറൂത്ത് ആസ്ഥാനമായ യോദീൻ TV report ചെയ്യുന്നു. 1974 ഉഭയകക്ഷി ധാരണകൾ ലംഘിച്ചാണ് ഈ വൻ കടന്നുകയറ്റം നടത്തിയിരിക്കുന്നത്. എന്നാൽ കടന്നുകയറ്റ വാർത്തകൾ ഇപ്പോഴും ഇസ്രയേൽ നിഷേധിക്കുകയാണ്. തുടർച്ചയായ മൂന്നാം ദിനത്തിലെ ആക്രമണങ്ങളിൽ സിറിയൻ സേനയ്ക്ക് കീഴിലുണ്ടായിരുന്ന യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, സൈനിക താവളങ്ങൾ, ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ പൂർണ്ണമായും തകർക്കപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. തലസ്ഥാന നഗരത്തോട് ചേർന്ന മസ്സ വ്യോമതാവളം പാടെ തകർന്നിട്ടുണ്ട്. ആക്രമണത്തിൽ പ്രതികരിക്കാനോ സൈനികമായി തിരിച്ചടിക്കാനോ ഒരു ഭരണകൂടം ഇല്ലാത്തതിനാൽ യഥാർത്ഥ കണക്കുകൾ പുറം ലോകം അറിയാൻ ഇനിയും വൈകും. തീവ്രവാദികളുടെ കൈകളിൽ എത്താതിരിക്കാനെന്ന പേരിൽ സമീപകാലത്തെ ഏറ്റവും കനത്ത ആക്രമണത്തിൽ ലടാക്കിയ തുറമുഖത്ത് നങ്കൂരമിട്ട യുദ്ധക്കപ്പലുകളും ഇസ്രയേൽ തകർത്തു.
ഇവയിലുണ്ടായിരുന്ന കപ്പൽ വേധ മിസൈലുകളടക്കം നശിപ്പിച്ചിട്ടുണ്ട്. വിമത അട്ടിമറിയെ തുടർന്ന് ഞായറാഴ്ച സിറിയയിൽ നിന്ന് കടന്ന പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ രാഷ്ട്രീയ അഭയം നൽകിയെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ തീരുമാനപ്രകാരമായിരുന്നു ഇത്. എന്നാൽ അസദ് റഷ്യയിൽ എവിടെയുണ്ടെന്ന് പെസ്കോവ് പറഞ്ഞിട്ടില്ല. ഇനി അസദിന് പിന്തുണയുമായി റഷ്യയും ഇറാനും ചേർന്ന് syria പിടിച്ചെടുക്കാൻ എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇസ്രയേൽ കൂടി ഇപ്പോൾ സിറിയയിൽ എത്തിയതോടെ മധ്യേഷ്യ വലിയൊരു സംഘർഷത്തിലേക്കാണ് നീങ്ങുന്നത്.